സ്കൂൾ അഡ്മിഷനുള്ള ഇന്റർവ്യൂവിന് കുഞ്ഞാറ്റയുടെ പേര് വിളിക്കുന്നത് കാത്ത് അവളുടെ കൊഞ്ചലുകൾക്ക് ചെവിയോർത്ത് വെയിറ്റിംഗ് റൂമിലിരിക്കുമ്പോഴാണ് 6 വർഷങ്ങൾക്ക് മുമ്പ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ KR ഗ്രൂപ്പിന്റെ ഓഫീസിലെത്തി ടെൻഷൻ കാരണം വിറച്ച് ചെയറിലിരുന്നത് ഓർത്തത്. പക്ഷേ ഇന്റർവ്യൂവിന് കയറിയപ്പോൾ ജോലി എനിക്ക് അത്യാവശ്യമാണെന്ന് മനസ്സിലുറപ്പിച്ച് സകല ധൈര്യവും സംഭരിച്ചിരുന്നു. ഇന്റർവ്യൂ ബോർഡിൽ നിന്ന് ആർക്കും എന്നെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് അവരുടെ മുഖങ്ങൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഓർഫൺ എന്ന് പറയുന്നത് അല്ലെങ്കിലും അത്ര നല്ല അഡ്രസ് അല്ലല്ലോ. അവസാനം ഫയലെത്തിയ സുമുഖനായ ഗൗരവക്കാരന്റെ മുഖത്ത് മാത്രം വലിയ ഭാവവ്യത്യാസമൊന്നും കണ്ടില്ല. ജോലി കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. എന്തു ചെയ്യുമെന്നാലോചിച്ച് തിരിച്ചിറങ്ങി. ഡിഗ്രി കഴിഞ്ഞും നല്ല മാർക്കുള്ളത് കൊണ്ട് MBAക്ക് കൂടി പഠിക്കാൻ സ്പോൺസറെ കിട്ടി. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്നെപ്പോലുള്ള ഓർഫനേജിലെ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും. പിന്നെ സ്വന്തമായിട്ട് ആരും ഇല്ലാത്തവർക്കായിട്ട് ഒരിടം. അതൊക്കെയാണ് സ്വപ്നങ്ങൾ. പക്ഷെ ഓർഫൺ എന്ന ഐഡന്റിറ്റി കാണുമ്പോൾ ആർക്കും വിശ്വാസമില്ലാത്തതുപോലെ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വപ്നം നടക്കുമെന്നറിയില്ല. തിരിച്ച് ഓർഫനേജ് ചെന്ന് അമലാമ്മയോടും അത് തന്നെയാ പറഞ്ഞത്. അവർക്കും സങ്കടമായെന്ന് തോന്നുന്നു. ഒരാളെങ്കിലും രക്ഷപ്പെട്ട് കാണാൻ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന സിസ്റ്റർ ആഗ്രഹിക്കാതിരിക്കില്ലല്ലോ. ഓഫർ ലെറ്റർ വന്നപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല. ജോയിൻ ചെയ്തത് മുതൽ അറിയാതെ ആ ഗൗരവക്കാരന്റെ മുഖം എൻ്റെ കണ്ണുകൾ തിരയുന്നുണ്ടായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് അത് ഈ ബ്രാഞ്ചിലെ CEO Kiran സാറാണെന്ന്. ബിസിനസ് ടൂർ ആയതുകൊണ്ടാണ് ഓഫീസിൽ വരാത്തെന്നും. രണ്ടാഴ്ച കടന്നു പോയിട്ടും ഓഫീസിലാരും എന്നോട് അടുപ്പം കാണിച്ചില്ല. എല്ലാവരും അത്ഭുത ജീവിയെ പോലെ നോക്കുന്നത് പലപ്പോഴും കണ്ടില്ലെന്നടിക്കും. പലരും പാർട്ടി കഴിഞ്ഞ് ബാക്കിയായ ഭക്ഷണങ്ങൾ കൊണ്ടു തരുന്നതാണ് ലഞ്ച് ബോക്സിലുണ്ടാവുക. തുറക്കുമ്പോൾ ചിലപ്പോൾ ചെറുതായി പഴകിയ ഭക്ഷണത്തിന് സ്മെല്ലും. എല്ലാവരും ഫോർമൽ വെയറിട്ട് വരുമ്പോൾ എൻ്റെ നിറം മങ്ങിയ ഉടുപ്പുകൾ എനിക്കും അവർക്കുമിടയിൽ വലിയ മതിൽ കെട്ടിക്കഴിഞ്ഞിരുന്നു. പലരും ഇട്ട് പഴകിയ ഉടുപ്പുകളാണ് ഓർഫനേജ് കിട്ടുന്നത്. പലതും ലൂസാണെങ്കിലും അത് ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമല്ല. കിട്ടുന്നതിൽ സന്തോഷിക്കാൻ കുഞ്ഞിലെ തന്നെ പഠിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ മിക്കപ്പോഴും പുതിയ ഉടുപ്പുകൾ എന്നെ തേടി വരാറുണ്ടായിരുന്നു. ഓർഫനേജിലെ സംഭാവന തരുന്നവരുടെ ഗിഫ്റ്റാണെന്ന് അമലാമ്മ പറയും. വേറെ ആർക്കും സൈസ് ചേരാത്തത് കൊണ്ട് എനിക്ക് തരുന്നാന്നു.
ഞാനൊരിക്കലും അത് വാങ്ങിയിട്ടില്ല. എല്ലാവർക്കും ഉണ്ടെങ്കിൽ എനിക്ക് മതി എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കും. മാർക്കറ്റിംഗ് ടീമിന്റെ മീറ്റിംഗ് വിളിച്ച ദിവസമാണ് കിരൺ സാറിനെ ജോലിക്ക് കയറിയതിൽ പിന്നെ ആദ്യമായി കണ്ടത്. മീറ്റിംഗിൽ പ്രസന്റേഷൻ ചെയ്യേണ്ടതുകൊണ്ട് രാവിലെ ഉള്ളതിൽ നല്ലൊരു കോട്ടൺ സൽവാർ ആയിരുന്നു ഇട്ടിരുന്നത്. പ്രസന്റേഷൻ തുടങ്ങിയപ്പോഴാണ് കിരൺ സാർ കയറി വന്നത്. ആദ്യമൊന്ന് പകച്ചെങ്കിലും നന്നായി തന്നെ അവതരിപ്പിച്ചു. തിരിച്ച് ചെയറിലിരിക്കാൻ തുടങ്ങിയപ്പോഴാ ടേബിളിൽ തട്ടി സെൽവാർ കീറിയത്. ഭൂമി പിളർന്ന് താഴോട്ട് പോയിരുന്നെങ്കിൽ ആഗ്രഹിച്ചു പോയി ഞാൻ. പെട്ടെന്ന് സോറി പറഞ്ഞ് സെൽവാറും തിരികെ പിടിച്ച് മീറ്റിംഗ് റൂമിൽ നിന്നിറങ്ങുമ്പോൾ എല്ലാവരുടെയും മുഖത്തെ പുച്ഛിച്ചിരി ആ മുഖത്തില്ലാത്തത് എന്നെ അതിശയിപ്പിച്ചു. ബാഗെടുത്ത് വാഷ്റൂമിൽ കയറി എപ്പോഴും ബാഗിൽ കൊണ്ടു നടക്കുന്ന സൂചിയും നൂലും എടുത്ത് സെൽവാർ തുന്നിക്കൂട്ടി. കോളേജിൽ വെച്ച് ഒരു തവണ ഇങ്ങനെ സംഭവിച്ചത് മുതൽ എന്റെ ബാഗിൽ കൊണ്ടു നടക്കുന്ന സാധനമാണിത്. പിന്നീട് പല പല ദിവസങ്ങളിലും കിരൺ സാറിന്റെ കണ്ണുകൾ എന്നെ തേടുന്നത് കണ്ടെങ്കിലും ഞാൻ മാറി നടന്നു. ആദ്യ ശമ്പളം കിട്ടിയ ദിവസമായിരുന്നു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. ഒരു 100 രൂപ പോലും ഒന്നിച്ച് കാണാത്ത എനിക്ക് 20,000 രൂപ 20 ലക്ഷത്തിന് തുല്യമായിരുന്നു. അതിൽ നിന്നും ഒന്നും എടുക്കാതെ അമ്മലാമ്മയുടെ കൈ കൊടുത്തപ്പോൾ ആ കണ്ണുകളിൽ ഞങ്ങളുടെ ഓർഫനേജിലെ കുഞ്ഞുങ്ങളുടെ സന്തോഷം മുഴുവൻ നിറഞ്ഞതുപോലെ തോന്നി. ശമ്പളം കിട്ടി ഒരാഴ്ച കഴിഞ്ഞ ഒരു ദിവസം അറിയാതെ കിരൺ സാറിന്റെ മുമ്പിൽ ചെന്ന് പെട്ടു. പെട്ടെന്ന് ഒഴിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോ സാറിനോട് ചോദിച്ചു, തനിക്ക് സാലറി കിട്ടിയില്ലേ? കിട്ടി. എന്നിട്ട് ഇതുവരെ തനിക്ക് ഓഫീസിൽ ഇടാൻ പറ്റിയ ഡ്രസ്സ് വാങ്ങിയില്ലേ? എന്റെ സാലറി എനിക്ക് മാത്രം അവകാശപ്പെട്ടതെന്ന് വിളിച്ചു പറയണമെന്ന് തോന്നിയിട്ടും ഒന്നും പറയാൻ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സാറ് പോകുന്നതറിഞ്ഞു. പിന്നീട് ഒട്ടും മുമ്പിൽ പെടാതെ മാറി നടന്നു. ഒരു ഞായറാഴ്ച പള്ളിയിൽ നിന്ന് വന്നപ്പോ ഓർഫനേജിന്റെ മുറ്റത്ത് കിരൺ സാറിന്റെ കാറ് കിടക്കുന്നത് കണ്ട് പേടിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. അമലാമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കിരൺ സാറ് എന്നെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് വിളറിയൊരു ചിരി മാത്രം വന്നത്. അനില, കിരൺ വന്നത് നിന്നെ കല്യാണം ആലോചിക്കാനായിട്ടാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ അമലാമ്മത് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടി സാറിനെ നോക്കി. ആ മുഖത്ത് എന്നത്തെയും പോലെ ശാന്തത മാത്രം കണ്ടത്. ഞാൻ പെട്ടെന്ന് അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അമലമ്മ ഒന്ന് പറഞ്ഞു, നിനക്ക് സമ്മതമാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും സന്തോഷാ ഈ ബന്ധത്തിന്. നീയെങ്കിലും രക്ഷപ്പെടുമല്ലോ മോളേന്ന്. എനിക്കങ്ങനെ രക്ഷപ്പെടണ്ട, അമലാമ്മയുടെ കൂടെ ഇവിടെയുള്ള എല്ലാവരെയും പോലെ കഴിഞ്ഞാ മതി.
അനില, നിനക്കെങ്കിലും ഒരു അഡ്രസ്സും ഉണ്ടാവില്ലേ? എനിക്ക് കല്യാണം കഴിച്ച എല്ലാ അഡ്രസ്സും ഉണ്ടാവേണ്ട അമലാമ്മേ. എന്നെപ്പോലെ അനാഥരായ എല്ലാ കുട്ടികളുടെ ആഗ്രഹവും അവരുടെ വേരുകൾ കണ്ടുപിടിക്കണമെന്നാ. അല്ലെങ്കിൽ അമലാമ്മ പറയൂ, ആരാ എൻ്റെ അച്ഛനും അമ്മയും? നിന്നെ ഈ അനാഥാലയത്തിന്റെ മുറ്റത്ത് ഉപേക്ഷിച്ചു പോയവരെ എങ്ങനെ കണ്ടുപിടിക്കും കുട്ടി? അമലാമ്മ വിഷമത്തോടെ പറഞ്ഞു. അമലാമ്മ വിഷമിക്കാൻ പറഞ്ഞതല്ല. എന്നെപ്പോലെ സ്വന്തം ജന്മം പോലും അറിയാത്തൊരാളെ കല്യാണം കഴിക്കാൻ കിരൺ സാറ് വരണമെങ്കിൽ അയാൾക്ക് ഒരടിമയായ ഭാര്യയാവും വേണ്ടത്. എനിക്കത് പറ്റില്ല. അമലാമ്മ ക്ഷമിക്കണം എന്നോട്. നിനക്ക് കിരണിനെ അറിയാത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അമലാമ്മയ്ക്കറിയോ കിരൺ സാറിനെ? ഞാൻ ചോദിച്ചു. അറിയാം. വർഷങ്ങളായി നമ്മുടെ എല്ലാ മക്കളുടെയും സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നത് KR ഗ്രൂപ്പാണ്. കിരണിന്റെ അച്ഛൻ തുടങ്ങി വെച്ചത് ഇപ്പോ മോനും തുടരുന്നു. അതെനിക്ക് പുതിയ അറിവായിരുന്നു. അപ്പോ ഈ ജോലിയെല്ലാം അതറിഞ്ഞുകൊണ്ട് തന്നായിരിക്കും. എന്നാലും കല്യാണത്തിന് സമ്മതമല്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. അമലാമ്മ പിന്നെ ഒന്നിനും നിർബന്ധിച്ചില്ല. പിന്നീട് മടിച്ചു മടിച്ചാണ് ഓഫീസിൽ ചെന്നത്. അന്ന് കിരൺ സാറ് വന്നതേയില്ല എന്നത് ആശ്വാസമായിരുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് കണ്ടതേയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോ അമലാമ്മയോട് ഞാൻ കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന് കിരൺ സാറിനെ അറിയിച്ചോ എന്ന് ചോദിച്ചു. അന്ന് തന്നെ പറഞ്ഞു, നിനക്കിഷ്ടമില്ലാത്ത ഒന്നിനും ഞാൻ നിർബന്ധിക്കില്ലെന്ന് അറിയില്ലേ? എന്നിട്ട് സാർ എന്തു പറഞ്ഞു? സങ്കോചത്തോടെയാണ് ഞാൻ ചോദിച്ചത്. അനിലയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു. കിരൺ അങ്ങനെയാണ് മോളെ, അവനൊന്നും വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല, അമലാമ്മ പറഞ്ഞു. പക്ഷേ എനിക്കയാളിൽ എന്തൊക്കെയോ ദുരൂഹതയുള്ളതുപോലെ തോന്നി. ക്ലയന്റ് മീറ്റിംഗ് ഉള്ളൊരു ദിവസം എന്നോട് മാത്രം ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് പോവാൻ ടീം ലീഡർ സൗമ്യ മാം പറഞ്ഞു. കാര്യമറിയാതെ ഞാൻ ചോദിച്ചു, എന്താ മാം എന്നോട് മാത്രം പോവാൻ പറഞ്ഞത്? പിന്നെ നിന്നെ പോലെ ഒരു സെൻസും ഇല്ലാതെ ഡ്രസ്സ് ചെയ്ത് വരുന്നവരെ ഇവിടെ ഇരുത്തിയ ക്ലയന്റ് ക്ലയന്റിന്റെ വഴിക്ക് തിരിച്ചു പോവും. പറഞ്ഞത് ശരിയായത് കൊണ്ട് ഒന്നും പറയാൻ തോന്നിയില്ല. ഈ കോപ്പറേറ്റീവ് ലോകത്ത് ആളുകൾ അളക്കുന്നത് ഇടുന്ന ഡ്രസ്സും മേക്കപ്പും നോക്കിയാണല്ലോ. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് കണ്ടത് വാതിലിൽ നിൽക്കുന്ന കിരൺ സാറിനെ. ഗുഡ് മോർണിംഗ് പറഞ്ഞ് മുഖത്തേക്ക് നോക്കാതെ ഞാനിറങ്ങി നടന്നു. ഇവിടെ വന്നത് പിന്നെ തല കുനിക്കാനുള്ള സമയമുള്ളൂ. അനാഥത്വം തരുന്ന സമ്മാനങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ല. തീരങ്ങൾ തൊടാതെ ഒഴുകി നടക്കുന്ന ജന്മങ്ങളാണ് ഞങ്ങൾ അനാഥരെന്ന് തോന്നാറുണ്ട്. എത്ര തുഴഞ്ഞാലും കര കാണാത്തവര്. ഓഫീസിൽ നിന്ന് ചെന്ന് വൈകുന്നേരം പതിവ് പോലെ ട്യൂഷൻ എടുക്കാനിരിക്കുമ്പോൾ അമലാമ്മ വിളിച്ചത്. എഴുന്നേറ്റ് അമലാമ്മയുടെ റൂമിൽ ചെന്നപ്പോ കിരൺ സാറ്.
അനില, കിരൺ വന്നത് ഇവിടെ എല്ലാവർക്കും വേണ്ടി ഡ്രസ്സ് സ്പോൺസർ ചെയ്യാനാണ്, അമലാമ്മ പറഞ്ഞു. ഞാൻ തലയാട്ടി കിരൺ സാറിനെ നോക്കി. നേർത്ത ഒരു പുഞ്ചിരിയോടെ സാറിനെ നോക്കുന്നുണ്ടായിരുന്നു. അനില, മോളൊന്ന് കിരൺ സാറിന്റെ കൂടെ ചെല്ലണം. കിരണിന് ഇവിടുത്തെ കുട്ടികളുടെ അളവൊന്നും അറിയില്ല, അമലാമ്മ പറഞ്ഞപ്പോ കിരൺ സാറിന്റെ പുറകെ ഞാനും നടന്നു. കാറിന്റെ അടുത്തേക്ക് ചെന്ന് പുറകിൽ കയറുന്ന എന്നോട് കിരൺ സാർ ഫ്രണ്ട് ഡോർ തുറന്ന് കയറാൻ പറഞ്ഞു. കാറിൽ ഇതുവരെ കയറാത്തതിന്റെ പരിങ്ങലും എന്നെ പിടികൂടി. കുഞ്ഞിലെ അമലാമ്മയുടെ കൈ പിടിച്ച് റോഡിലൂടെ നടന്നു പോകുമ്പോൾ കാണുന്ന വണ്ടികളെല്ലാം ഒരു അത്ഭുതമായിരുന്നു. ഓട്ടോയിൽ പോലും കയറിയത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. നടന്നു പോവാൻ പറ്റാവുന്നിടത്തോളം നടക്കും. അകലെയുള്ള സ്ഥലങ്ങളിൽ ബസ്സിലും പോകാമെന്ന് അമലാമ്മ ഇന്നും ഓർമ്മിപ്പിക്കാറുണ്ട്. എന്താടോ ആലോചിക്കുന്നേ? കിരൺ സാർ ചോദിച്ചപ്പോ ഞാനൊന്ന് ഞെട്ടി നോക്കി. സീറ്റ് ബെൽറ്റ് ഇടൂ. എന്റെ പരകിൽ കണ്ടിട്ടാവണം സാർ തന്നെ ബെൽറ്റ് ഇട്ട് തന്നു. സോറി, ഞാൻ ആദ്യമായിട്ടാ കാറിൽ കയറുന്നേ. അതിനെന്തിനാണ് സോറി? പുഞ്ചിരിയോട് ചോദിച്ചുകൊണ്ട് സാർ വണ്ടിയെടുത്തു. എങ്ങനെയെങ്കിലും തിരിച്ചു ചെന്നാൽ മതിയെന്ന് ആലോചിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. എല്ലാവർക്കും പുതിയ ഉടുപ്പ് കാണുമ്പോഴുള്ള സന്തോഷം കാണാലോ എന്നോർത്ത് മാത്രം ഇറങ്ങിയതാണ്. കിരൺ സാറ് ഒന്നും സംസാരിക്കാത്തത് വലിയ ആശ്വാസമായിരുന്നു. വണ്ടിക്കുള്ളിലെ തണുപ്പും സ്പീഡും എനിക്ക് പറ്റാത്ത പോലെ തോന്നി. ടൗണിലെ വലിയൊരു കടയുടെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി. ഇറങ്ങാൻ പറഞ്ഞപ്പോ ഞാൻ ഇറങ്ങി സാറിന്റെ പുറകെ നടന്നു. താനെന്തിനാ എപ്പോഴും ഇങ്ങനെ പുറകെ പതുങ്ങി നടക്കുന്നത്? സാർ തിരിഞ്ഞു നിന്ന് ചോദിച്ചപ്പോ ഞാൻ ഒന്നും മിണ്ടാതെ ഒപ്പം ചെന്നു. കടയിൽ കയറി ഓരോന്നെടുത്ത് വില നോക്കി മാറ്റിവെക്കുന്നത് കണ്ടിട്ടാവണം സാറ് പറഞ്ഞു. താൻ സൈസ് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ എടുത്തോളാം. എല്ലാവരുടെയും സൈസ് പറഞ്ഞു കൊടുത്ത് ഞാൻ മാറിപ്പോയിരുന്നു. പുറത്തുനിന്ന് മാത്രം കണ്ടുള്ള പരിചയത്തിലുള്ള കട അകത്തേക്ക് കയറി കണ്ടപ്പോ അതിശയം തോന്നി. കുറേ മനുഷ്യർ എന്തൊക്കെയോ വാങ്ങിക്കൂട്ടുന്നു. ഇവരൊക്കെ കളയുന്ന ഉടുപ്പുകളിടാൻ ഞങ്ങളെപ്പോലുള്ളവർ ഉണ്ടായത് നന്നായി എന്ന് തോന്നി. മാഡത്തിനോട് ഇതൊന്ന് ഇട്ടു നോക്കാൻ സാറ് പറഞ്ഞു. മനോഹരമായി സാറുടുത്തൊരു പെൺകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നപ്പോഴാണ് ഞാൻ ചിന്തകളിൽ നിന്നുണർന്നത്. ഫോർമൽ വെയർ സ്യൂട്ടായിരുന്നു അത്. ഈ ഡ്രസ്സ് വാങ്ങിത്തരാനുള്ള വരവ് കണ്ടപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു. എനിക്ക് വീണ്ടും ചെറുതായതുപോലെ തോന്നി. തിരിച്ച് സാറിന്റെ അടുത്ത് ചെന്ന് ആ സ്യൂട്ട് കൈ കൊടുത്ത് പറഞ്ഞു, എല്ലാവർക്കും വാങ്ങിയതുപോലെ എനിക്കും വാങ്ങിയാൽ മതി, സ്പെഷ്യലൊന്നും ആവശ്യമില്ല. കിരൺ സാറ് എന്റെ ഭാവം കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു.
ഓക്കെ, തന്റെ ഇഷ്ടം, ശാന്തമായി പറഞ്ഞുകൊണ്ട് ബില്ലടിക്കാൻ പോകുന്നത് കണ്ടു. തിരിച്ചു പോകുമ്പോഴും കാറിൽ നിശബ്ദത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓർഫനേജിൽ ചെന്നിറങ്ങുമ്പോൾ ഞാൻ ചോദിച്ചു, KR ഗ്രൂപ്പിന് ഞാൻ കാരണം നാണക്കേടാണോ? ഇല്ലെങ്കിൽ ഇങ്ങനൊരു നാടകം കളിക്കേണ്ട ആവശ്യം വരില്ലല്ലോ. കുറച്ച് ദേഷ്യവും സങ്കടവും എന്നെ പിടികൂടി കഴിഞ്ഞിരുന്നു. സോറി, താനിങ്ങനെ ആലോചിച്ച് കൂട്ടണ്ടാട്ടോ, ശാന്തമായി തന്നെ മറുപടി കിട്ടി. കവറുകൾ പിടിച്ച് നടക്കുമ്പോൾ പിന്നെയും അനാഥത്വം എന്നെ തോൽപ്പിക്കുന്നത് ഞാനറിഞ്ഞു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.